നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്രയുമായി ബീഹാറിൻ്റെ തെരുവുകൾ മുഴുവൻ സഞ്ചരിച്ച് ജനാധിപത്യത്തെ മോഷ്ടിക്കുന്നു എന്നും ഭരണകക്ഷിയും ഇലക്ഷൻ കമ്മീഷനും ചേർന്നാണ് മോഷ്ടിക്കുന്നതെന്നും ഉറക്കെ ഉറക്കെ പറയുമ്പോൾ ഒരുപാട് ആളുകൾ പറയുന്നൊരു ചോദ്യമുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ കോടതിയിൽ പോകണം. <laughs> സത്യത്തിൽ ഇന്നത്തെ ഇന്ത്യയിൽ കോടതിയിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇന്നത്തെ ഇന്ത്യയിൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ജനങ്ങളെ കൂടെ നിർത്തി ഈ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ പണ്ട് തൊണ്ണൂറ് ശതമാനം സീറ്റും കോൺഗ്രസിന് കിട്ടുന്ന സമയത്തുണ്ടായിരുന്ന ജനങ്ങൾ തന്നെയാണല്ലോ ഇപ്പോൾ ബി ജെ പിയും ജയിപ്പിക്കുന്നത്. എന്തെങ്കിലും ഒരു ചിന്തയുടെയോ ബോധ്യത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണല്ലോ അവർ വോട്ട് ചെയ്യുന്നത്. അവരുടെ രാജ്യത്തിൻ്റെ അസ്തിത്വവും രാജ്യത്തിൻ്റെ വൈവിധ്യവും രാജ്യവും തകരുന്നു എന്ന് തോന്നിയാൽ ഇതേ ഇന്ത്യക്കാർ തന്നെ തിരിഞ്ഞു നിൽക്കും. അവർ ഇലക്ഷൻ കമ്മീഷനെയും ഇതിന് നേതൃത്വം നൽകുന്നത് ബി ജെ പി ആണെങ്കിൽ അവരെയും ഒക്കെ തോൽപ്പിക്കാൻ കരുത്തുള്ളവരാണ് ഇന്ത്യൻ ജനത. ഇതിൻ്റെ വ്യത്യസ്തമായ കഥകളിങ്ങനെ പുറത്തു വരുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസത്തെ ഹിന്ദു പേപ്പറിൽ വളരെ വിശദമായി കൽബുർഗി ജില്ലയിൽപ്പെട്ട അലൻഡ് എന്ന് പറയുന്ന ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നടന്ന എലക്ഷൻ ഫ്രോഡിനെ സംബന്ധിച്ച് വളരെ വിശദമായ ഒരു ആർട്ടിക്കിൾ, ഏതാണ്ട് ആറോ ഏഴോ കോളം വരുന്നൊരു ആർട്ടിക്കിളാണ് ഹിന്ദു ദിനപത്രം നല്ല സ്റ്റഡി ചെയ്ത് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിലെന്താ സംഭവിച്ചതെന്നറിയോ? അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിന് ബി ജെ പി സ്ഥാനാർത്ഥിയോട് പരാജയപ്പെടുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സംഗതി എന്താ ചെയ്തതെന്നറിയോ? അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടർമാരെ ഫോം സെവൻ ഉപയോഗിച്ച് അനോണിമസായി ഏതൊക്കെയോ നമ്പറുകളിൽ നിന്ന് എങ്ങനെയൊക്കെയോ മെസ്സേജുകൾ അയച്ച് ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തു, ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോയി, ഞങ്ങളുടെ പേരുകൾ കുറവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടുകൾ കുറവ് ചെയ്യിച്ചു. അതെല്ലാം മൂന്ന് സൈറ്റുകളിലൂടെയാണ് ചെയ്തത്. ഒരു സൈറ്റ് എന്ന് പറയുന്നത് നാഷണൽ വോട്ടർ സർവീസ് പോർട്ടൽ അഥവാ N V S P, voter help line app V H A and Garuda app of election commission. ഈ മൂന്ന് ആപ്പുകളിൽ കയറിയാണ് ഫോം സെവൻറ്റീൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ആ ഫോം സെവൻറ്റീൻ വെച്ചിട്ട് ഇവരുടെ വോട്ടുകൾ ഡിലീറ്റ് ചെയ്ത്. ഒരു ഉദാഹരണം അവർ പറയുന്നത്, ശ്രീശൈല ബാർബായി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു ടൂ വീലർ മെക്കാനിക്കാണ്. അദ്ദേഹം അലൻഡ് താലൂക്കിൽ സരസംബ വില്ലേജിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വോട്ട് സീരിയൽ നമ്പർ എഴുന്നൂറ്റി എഴുപത്തി അഞ്ചായി പാർട്ട് എഴുപത്തൊന്നിൽ, നമ്മൾ പറയുന്ന ബൂത്ത് എഴുപത്തൊന്നെന്ന് പറയുന്ന ബൂത്ത് എഴുപത്തൊന്നാം ബൂത്തിലാണ് കിടന്നത്. ആ ജീവിച്ചിരുന്ന ആളിനെ വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ആപ്പിലൂടെ താൻ അവിടുന്ന് മാറിപ്പോയെന്നും തൻ്റെ പേര് കുറവ് ചെയ്യണമെന്നും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ കുറവ് ചെയ്തതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കുറവ് ചെയ്തു. ഇതുപോലെ തന്നെ ഒരു സ്റ്റോറിയാണ് നാൽപ്പത്തിയെട്ട് വയസ്സുള്ള കാഷിം അലി എന്ന് പറയുന്നത്. അദ്ദേഹവും ഈ പാർട്ട് നമ്പർ സെവൻറ്റി വണ്ണിൽ സീരിയൽ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി മൂന്നാണ്.
അദ്ദേഹത്തിന് ഒരു ബി എൽ ഒ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ ഈ പറയുന്ന നമ്പർ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു, അല്ലെ ഡിലീറ്റ് ചെയ്യാൻ അപേക്ഷ കൊടുത്തോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ അങ്ങനെയൊന്നും ഞാൻ കൊടുത്തില്ല, അങ്ങനെ കൊടുത്തിരിക്കുന്നല്ലോ എന്ന് പറയുന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയ തരത്തിലാണ് ഈ ഫ്രോഡ് വളരെ വ്യക്തമായി നടന്നത്. അവിടെ അന്ന് കോൺഗ്രസ് ലീഡറായിരുന്ന ബി ആർ പട്ടീലിനെയാണ് ബി ജെ പി കാൻഡിഡേറ്റ് പരാജയപ്പെടുത്തിയത്. ആ അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിന് പരാജയപ്പെട്ട ഇലക്ഷനിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വോട്ടർമാരെയാണ് ഇലക്ടർ റോളിൽ നിന്ന് ഡിലീറ്റ് ചെയ്തത്. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇവരുടെ പെറ്റീഷൻ വെച്ചിട്ട് കർണാടക പോലീസ് കേസാക്കി. എന്നിട്ട് കർണാടക പോലീസ് ഇതിൻ്റെ അന്വേഷണം സി ഐ ഡിയെ ഏൽപ്പിച്ചു. സി ഐ ഡിയെ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന മൂന്ന് ആപ്പുകളിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ National Voters Service Portal, voter help line app, അതുപോലെ തന്നെ ഗരുഡ ആപ്പ് തുടങ്ങിയ മൂന്ന് ആപ്പുകളിലൂടെ ഈ അപേക്ഷകൾ വന്നിട്ടുള്ളതിൻ്റെ I P അഡ്രസ്സും അതിൻ്റെ ടെക്നിക്കൽ ലിങ്കും വേണമെന്നാവശ്യപ്പെട്ട് ഏതാണ്ട് പത്ത് ഇരുപത് തവണ ഈ കർണാടക പോലീസ് ഇലക്ഷൻ കമ്മീഷന് കർണാടകയിലെ ഇലക്ഷൻ ഓഫീസർക്ക് കത്ത് കൊടുത്തു. കത്ത് കൊടുത്തിട്ട് നാളിതുവരെ ആ കത്തിന് ഒരു മറുപടി കൊടുക്കാനോ ആ ഡേറ്റ കൊടുക്കാനോ തയ്യാറായില്ല. ഈ ഹിന്ദു പത്രക്കാരെഴുതുന്നുണ്ട്, അവർ ഈ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ, സ്വാഭാവികമായി റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഈ ആരോപണമോ ആക്ഷേപമോ ശരിയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ചോദിച്ച് നിരവധിയായ ഇമെയിലുകൾ അയച്ചു, ഫോണിൽ ബന്ധപ്പെട്ടു. അതിനും ഇലക്ഷൻ ഓഫീസറുടെ മറുപടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാജ്യത്താരോടും ബാധ്യതയില്ലാത്ത നമ്മുടെ ടി എൻ ശേഷൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞത്, നിങ്ങൾ election commissioner government of India അല്ലേ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി തിരുത്തി, ഞാൻ ഇലക്ഷൻ കമ്മീഷണർ ഇന്ത്യയാണ്, ഗവൺമെൻറ്റിൻ്റെ ഭാഗമല്ല. I am accountable to the people of India, ജനങ്ങളോടാണ് എനിക്ക് അക്കൗണ്ടബിലിറ്റി എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ ഇരുന്ന കസേരയിലിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥരാണ് ഈ പേരുകൾ നൽകാതിരിക്കുന്നത്, ടെക്നിക്കൽ ഡേറ്റ നൽകാതിരിക്കുന്നത്, ലിങ്കുകൾ നൽകാതിരിക്കുന്നത്. എന്താ കാരണം? സിമ്പിൾ കാരണം നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത് നമ്മുടെ സംഘം സിനിമയിൽ പറയുന്ന മരണപ്പെട്ടുപോയ തിലകൻ മമ്മൂട്ടിയോട് പറഞ്ഞ അതേ ഡയലോഗാണ്. ഈ വീടിൻ്റെ മച്ച് പൊളിച്ച് ഇതിൽ നിന്ന് മോഷ്ടിക്കാൻ കഴിവുള്ള ഒറ്റയാളെ എൻ്റെ പ്രദേശത്തുള്ളൂ, അവനെ പോലീസ് പിടിക്കുന്നത് എനിക്കിഷ്ടമല്ല, കാരണം അവൻ എൻ്റെ മോനായിപ്പോയി എന്ന് പറയുന്നത് പോലെ ഇലക്ഷൻ കമ്മീഷന് ഈ ഫ്രോഡ് കണ്ടുപിടിക്കാൻ താല്പര്യമില്ല. ഇതിനെ സംബന്ധിച്ച് investigation into Alen's nearly stolen votes hits cold trial as election commission yet to share technical data.
അതായത് ഇലക്ഷൻ കമ്മീഷൻ ടെക്നിക്കൽ ഡേറ്റ കൈമാറാൻ മാറാത്തതുകൊണ്ട് ഒരു അന്വേഷണം എങ്ങനെ തണുത്ത പെട്ടിയിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതിൻ്റെ സ്റ്റോറിയാണ് ഹിന്ദു ദിനപത്രം പറയുന്നത്. വിശദമായി വായിച്ചാൽ അതിൻ്റെ സ്റ്റോറി മുഴുവൻ ആളുകളുടെ പേര് സഹിതം എന്താണ് സംഭവിച്ചതെന്ന് സഹിതം ഇതിലുണ്ട്. ഈ മാറിക്കൊണ്ടിരിക്കുന്ന I P അഡ്രസ്സിൻ്റെ കാലത്ത് ആ ടെക്നിക്കൽ ഡേറ്റ കിട്ടിയാൽ കൃത്യമായി ഈ ആളുകളെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ ഡിലീറ്റ് ചെയ്തത് അധികവും ഈ കോൺഗ്രസ് നേതാവ് പട്ടീൽ എന്ന് പറഞ്ഞ ആളിൻ്റെ അനുകൂലികളായ വോട്ടർമാരുടേതാണ് എന്നുള്ള എല്ലാ ഡോക്യുമെൻസും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇതാരാണ് ചെയ്തത് എന്നുള്ളതിൻ്റെ വിവരം കൈമാറാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകാതിരിക്കുമ്പോൾ എങ്ങനെയാണ് സുതാര്യമായ ഇലക്ഷൻ സാധ്യമാവുക? ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ് ബീഹാറിലിറങ്ങിയതെങ്കിൽ നാളെ ഇന്ത്യൻ ജനത ഒന്നാകെ ഒരുപക്ഷെ ജനാധിപത്യ അവകാശ പോരാട്ടത്തിൻ്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ സംഭവിച്ചതുപോലെ പുറത്തിറങ്ങി നിൽക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഈ നടപടികൾ സൂചിപ്പിക്കുന്നത്.